എല്ലാ മലയാളി പ്രേക്ഷകർക്കും ഓലച്ചുവടിയിലേക്ക് വീണ്ടും സ്വാഗതം. ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു ജാതിയുടെയോ ഒരു മതത്തിൻ്റെയോ ഒരു വിഭാഗത്തിൻ്റെയോ ചാരെ നിൽക്കുന്നതല്ല. ഭൂമിയിലുള്ള എല്ലാ മനുഷ്യർക്കും ഉതകുന്ന വിധം ഉള്ള ഒരു വലിയ ശാസ്ത്രമാണ്. ജ്യോതിഷത്തിൽ പരിഹാരമില്ല. പരിഹാരം ചെയ്യാമെന്ന് പറഞ്ഞ ആരെങ്കിലും പൈസ കേട്ടാൽ നിങ്ങൾ കൊടുക്കരുത്. ജ്യോതിഷം നോക്കുന്നവരുടെ കാലിൽ വീണ് അവരെ ദൈവമായി നിങ്ങൾ കാണരുത്. കാരണം നിങ്ങൾ വായിച്ചിട്ടില്ലാത്ത പുസ്തകങ്ങൾ അവർ വായിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. മഹാഭാരതം എന്ന് പറയുന്ന ഒരു വലിയ കാവ്യം നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമോ എന്നെനിക്കറിയില്ല. ഭൂരിഭാഗം പേരും വായിച്ചിട്ടുണ്ടാവും. അതിൽ പാണ്ഡവരും കൗരവരുമായി യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പേ ശ്രീകൃഷ്ണൻ കൗരവസഭയിൽ വരികയും പാണ്ഡവർക്ക് വേണ്ടി ഒരു സ്റ്റേറ്റ് കേട്ടു, കൊടുത്തില്ല. ഒരു ഡിസ്ട്രിക്റ്റ് കേട്ടു നോക്കി, കൊടുത്തില്ല. ഒരു വില്ലേജ് കേട്ടു നോക്കി, കൊടുത്തില്ല. ശരി, അറ്റ്ലീസ്റ്റ് ഒരു ബംഗ്ലാവെങ്കിലും കൊടു എന്ന് പറഞ്ഞിട്ട് ദുര്യോധനൻ കേട്ടതേയില്ല. അവസാനം മഹാഭാരത യുദ്ധം പ്രഖ്യാപിച്ചു. സ്നേഹമുള്ള മേട രാശിക്കാരെ, നിങ്ങൾക്ക് ഈ വ്യാഴമാറ്റം എങ്ങനെയുണ്ട് എന്ന് ഒന്ന് പരിശോധിച്ചു നോക്കാം. അശ്വതി 4 പാദങ്ങളും ഭരണി 4 പാദങ്ങളും കാർത്തിക ഒരേ ഒരു പാദവും അടങ്ങിയതാണ് മേടരാശി. മേടരാശിക്കാർക്ക് ഇതുവരെ വ്യാഴം രണ്ടാമിടത്തിലിരുന്ന് വളരെ ആത്മാർത്ഥതയോടുകൂടി അധികമായ പണവരവും സന്തോഷവും സമാധാനവും നല്ല കുടുംബ അന്തരീക്ഷവും വാഗ്മലിമയും മറ്റുള്ള പലവിധത്തിലുള്ള സുഖങ്ങളും വാരിക്കോരി തന്ന വ്യാഴം ഇനി 2025 മെയ് മാസം 11-ാം തീയതി നിങ്ങൾക്ക് മൂന്നിലോട്ട് വരികയാണ്. അതുമാത്രമല്ല, രണ്ടാമിടത്തിൽ വ്യാഴമിരിക്കുമ്പോൾ അതിന് എല്ലാവിധത്തിലും സഹായ സഹകരണങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് 11-ാമിടത്ത് ശനിയും നിങ്ങൾക്ക് വളരെ ആദരവോടുകൂടി തന്നെ ഉണ്ടായിരുന്നു. ഈ സന്തോഷമെന്ന് പറയുന്നതിൻ്റെ പരമോന്നതയിൽ നിൽക്കുകയാണ് ഭൂരിഭാഗവും മേടരാശിക്കാർ. അങ്ങനെയുള്ള മേടരാശിക്കാർക്ക് ഈ 2025-ൽ, മേടരാശിക്ക് മാത്രമല്ല എല്ലാ രാശിക്കാർക്കും 2025-ൽ ഭൂരിഭാഗം ഗ്രഹങ്ങളും സ്ഥാനം മാറുകയാണ്. വ്യാഴം സ്ഥാനം മാറുന്നു, ശനി സ്ഥാനം മാറുന്നു, രാഹു കേതുക്കളും സ്ഥാനം മാറുകയാണ്. വ്യാഴം മൂന്നിൽ വരുമ്പോൾ ഏറ്റവും ആദ്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ ആരെങ്കിലും മുഖ്യമന്ത്രിയായിട്ടൊക്കെ സ്ഥാനമേറ്റ് കഴിയുമ്പോൾ ആദ്യമായിട്ട് സൈൻ ചെയ്യുന്ന പേപ്പർ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ നിങ്ങൾക്ക് ഇത്രയും കാലമുണ്ടായിരുന്ന ആരെക്കൊണ്ടും കുറയ്ക്കാൻ പറ്റാത്ത ആത്മവിശ്വാസവും മനധൈര്യവും നിങ്ങൾക്ക് കുറയാൻ ആരംഭിക്കും. വളരെയധികം സ്പീഡിൽ പോയിക്കൊണ്ടിരുന്ന ഒരു വാഹനം പെട്ടെന്ന് ഏതോ കണ്ട് പേടിച്ചതുപോലെ ബ്രേക്ക് ഇട്ടതുപോലെ ഒരു ഫീലിംഗ് നിങ്ങൾക്കുണ്ടാകും. എല്ലാവർക്കും ഉണ്ടാകും. ആബാലവൃത്തം മേടരാശിക്കാർക്കും ഉണ്ടാകും. അല്ല, പൊതുവാ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് മേടരാശിക്കാർ എന്ന് പറയുന്നവർ വളരെ ധൈര്യശാലികളും വീരസാഹസിക കൃത്യങ്ങൾക്ക് എടുത്ത് ചാടി പുറപ്പെടുന്നവരുമാണ്. പുറപ്പെടുക മാത്രമല്ല, അവർ യഥാർത്ഥത്തിൽ വീരസാഹസികർ തന്നെ. പക്ഷേ ഈ വ്യാഴമാറ്റത്തിൽ നിങ്ങളുടെ സാഹസികത ഒന്നും ഫലിക്കില്ല. ഇപ്പോൾ തന്നെ നിങ്ങൾ എവിടെങ്കിലും വീണോ, ഈ ചുരുങ്ങിയ കാലയളവിൽ എവിടെങ്കിലും തട്ടിയോ മുട്ടിയോ അല്ലെങ്കിൽ വഴക്കിലോ ഏതെങ്കിലും ബന്ധപ്പെട്ട് എല്ലുകൾ പൊട്ടുകയോ ഒടിയുകയോ ചെയ്തിട്ടുണ്ടാവാം കുറേ മേടരാശിക്കാർക്ക്. കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട്, ഇല്ലെങ്കിൽ ഒരു 4-5 വർഷമായിട്ട് നിങ്ങളുടെ വീട്ടിൽ വരികയും നിങ്ങളെ സ്തുതി പാടുകയും നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങി കുടിക്കുകയും വാങ്ങി ഭക്ഷിക്കുകയും ചെയ്ത നിങ്ങളുടെ സ്വന്തം ബന്ധങ്ങൾ, സുഹൃത്തുക്കൾ, അങ്ങനെയുള്ള ആൾക്കാരെല്ലാം ചെറുതായിട്ട് നിങ്ങളെ വിട്ടുപിരിയുന്ന ഒരു കാലമാണിത്. അത് മാത്രമല്ല, നിങ്ങളുടെ അമ്മയുടെ കുറ്റവും കുറവുമൊക്കെ നിങ്ങൾ വളരെ പബ്ലിക്കായിട്ട് വിളിച്ചു പറയാൻ തുടങ്ങും. അങ്ങനെ ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. ബന്ധുക്കളുടെയും സ്വന്തക്കാരുടെയും ആവശ്യങ്ങൾ, പൊതുവാക പണത്തിനുള്ള ആവശ്യങ്ങളായിരിക്കുമല്ലോ, അങ്ങനെയുള്ള ആവശ്യങ്ങൾ നിങ്ങൾ സബലീകരിച്ചു കൊടുക്കാത്തതിനാൽ നിങ്ങളിൽ നിന്നും അവർ പിരിഞ്ഞു പോവുകയും നിങ്ങളെപ്പറ്റി കുശുമ്പും കുന്നായ്മയും പറയാൻ ആരംഭിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്. നേരവും ചേർന്ന് നിന്ന പല സുഹൃത്തുക്കളും നിങ്ങളെ പഴയതുപോലെ സ്നേഹിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് സത്യം തന്നെയാണ്.
ജ്യോതിഷ രീതിയാകെ നോക്കുമ്പോൾ പഴയ കാലത്ത് അതിൻ്റെ ഫലങ്ങൾ പറയുന്നത് എഴുത്തുകൾ മൂലം എന്നാണ്. പക്ഷേ ഈ കാലത്ത് സോഷ്യൽ മീഡിയ മൂലവും നെറ്റ്വർക്ക് മൂലം നിങ്ങൾക്ക് ഓൺലൈൻ മെയിലുകൾ വരുന്നത് മൂലം അങ്ങനെ വരുന്ന പല സന്ദേശങ്ങളും നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ള സന്തോഷം ഉണ്ടാക്കണമെന്നില്ല. സോഷ്യൽ മീഡിയാക്കളിൽ മിന്നിത്തിളങ്ങി നിന്ന നിങ്ങൾ മേടരാശിക്കാർ, ഫേസ്ബുക്ക്, വാട്സപ്പ്, ട്വിറ്റർ, അതുമാത്രമല്ല TV ചാനലുകളിൽ ജോലി ചെയ്യുന്നവരെല്ലാവർക്കും മിന്നിത്തിളങ്ങി നിന്ന നേരം കുറച്ചങ്ങോട്ട് മാറി. നിങ്ങളെ വിമർശിക്കാനും നിങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കാനും ഇപ്പോൾ ആളുകളുണ്ടാകും. സോഷ്യൽ മീഡിയയിൽ ജോലി ചെയ്യുന്നവർ വളരെ ജാഗ്രതയോട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ഒരു സമയമാണ് ഇനി അങ്ങോട്ടുള്ളത്. ഇത്രയും കാര്യങ്ങൾ ആദ്യം തന്നെ നിങ്ങൾക്ക് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് വ്യാഴം 3-ൽ വന്നതോടെ നമ്മുടെ ജീവിതമെല്ലാം തകർന്നു പോയി, ഇനി ഒന്നുമില്ല, അറ്റ്ലീസ്റ്റ് ഈ വീഡിയോ പോലും കേൾക്കാൻ പാടില്ലെന്നും പറഞ്ഞ് നിങ്ങൾ തിരിച്ചു പോകാതെ. ഗുരു ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ ഫലങ്ങളാണ് ഈ പറഞ്ഞത്. ഗുരു മൂന്നാം ഇടത്തിലാണ് നിങ്ങൾക്കിരിക്കുന്നത്. പക്ഷേ ഗുരു മൂന്നാം ഇടത്തിലിരിക്കുന്ന ഫലങ്ങളെന്ന് പറയുമ്പോൾ 12 രാശിക്കും മൂന്നാം ഇടത്തിലിരിക്കുമ്പോൾ ഗുരു ഒരേ മാതിരിയുള്ള ഫലങ്ങൾ കൊടുക്കുന്നതില്ല. അത് നിങ്ങളെപ്പോഴും മനസ്സിലാക്കണം. അതിന് ചില വിധിമുറകളൊക്കെ ഉണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇനിയും വളരെ മനോഹരമായിട്ടുള്ള കാലം തന്നെയാണ്. ചെറിയ ചെറിയ കുറവുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകും. ഇപ്പോൾ പഞ്ചാംഗത്തിൻ്റെ ജ്യോതിഷത്തിൻ്റെ റൂൾസ് അനുസരിച്ച് ഗുരു അല്ലെങ്കിൽ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം ഇരിക്കുന്ന സ്ഥലത്തിനേക്കാൾ നോക്കുന്ന സ്ഥലത്തിനാണ് അധിക അധിക നന്മകൾ കൊടുക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ വളരെ മനോഹരമായ 3 സ്ഥലത്താണ് നിങ്ങളുടെ മൂന്നാമിടത്തിൽ വന്നിരിക്കുന്ന വ്യാഴം നോക്കുന്നത്. 7, 9, 11. ഈ 7, 9, 11 എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ഒരു അത്ഭുതകരമായ ഫലങ്ങൾ അറിയാവുന്നവരും ഈ കൂട്ടത്തിലുണ്ടാവും, ഇപ്പോൾ കേട്ട് മനസ്സിലാക്കുന്നവരും ഉണ്ടാകും. 7 എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കളത്രസ്ഥാനമാണ്. നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ പ്രേമം, നിങ്ങളുടെ കൂട്ടുതൊഴിൽ, അതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ വ്യാഴത്തിൻ്റെ നോട്ടത്തിനാൽ മേന്മയടയും. അതുമാത്രമല്ല, ഒമ്പതാം ഇടം എന്ന് പറയുന്നത് അധിഷ്ഠമാണ്. ഞാൻ മുമ്പേ വീഡിയോയിൽ പറഞ്ഞ പോലെ അധിഷ്ഠമെന്ന് പറയുന്നത് അതിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ അടുത്ത് വരുന്നതാണ്. അപ്പോൾ നിങ്ങളത് കൂടുതൽ പ്രതീക്ഷിച്ച് സമയം കളയണ്ട, അത് താനെ വന്നു ചേരും. അധിഷ്ഠസ്ഥാനത്തും വ്യാഴം നോക്കുന്നുണ്ട്. 11-ാം ഇടമെന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ഭാഗ്യസ്ഥാനമാണ്. ഒരു മനുഷ്യൻ്റെ ജാതകത്തിൽ 11-ാം ഇടം സ്ട്രോങ് ആയിട്ടിരുന്നാൽ അദ്ദേഹം അല്ലെങ്കിൽ ആ വ്യക്തി വളരെ നല്ല ജീവിതം നയിക്കുമെന്നുള്ളതാണ്. അതുപോലുള്ള 11-ാം ഇടത്തെ വ്യാഴം നോക്കുകയാണ്. 7, 9, 11 ആകിയ ഇടങ്ങളെ വ്യാഴം നോക്കുന്നു. ഇതിൽ പരം നിങ്ങൾക്ക് വേറെ എന്ത് വേണം മേടരാശിക്കാർക്ക്? 2025 മെയ് മാസം 11-ാം തീയതി മുതൽ 2026 മെയ് മാസം 26-ാം തീയതി വരെയുമാണ് വ്യാഴമാറ്റം. ഈ വ്യാഴമാറ്റത്തിൽ ഞാൻ ഈ മുമ്പേ പറഞ്ഞ കണക്കുള്ള കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചാൽ ഇനിയുള്ള കാര്യങ്ങൾ, ഇനി പറയാൻ പോകുന്ന വളരെ വളരെ നന്മയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സുലഭമായി നടക്കും. സുലഭമായി നടക്കും എന്നല്ല, സുലഭമായി നടക്കുമ്പോൾ നിങ്ങളുടെ മാനസികമായിട്ടുള്ള വ്യഥകൾ ഇടയ്ക്കിടയ്ക്ക് വരാതെ തടുക്കും. ഇപ്പോൾ ആദ്യമായിട്ട് തന്നെ ഞാനൊരു കാര്യം പറയുകയാണ്. ഇതുവരെ നിങ്ങളോട് ആരെങ്കിലും നീ ഇല്ലാതെ എനിക്ക് ജീവിതമില്ല, നീ ഇല്ലെങ്കിൽ ഞാൻ പോയി മരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അവരൊക്കെ നിങ്ങളെ വിട്ടു പോകും. അത് തന്നെ നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു സന്തോഷം തന്നെയാണ്. ഈ വ്യാഴനോട്ടം നിങ്ങൾക്ക് വളരെ വളരെയധികം നന്മകൾ തരും. ഏഴാമിടത്തെ നോക്കുന്നത് കൊണ്ടും 11-ാം ഇടത്തെ വ്യാഴം നോക്കുന്നത് കൊണ്ടും നിങ്ങൾക്ക് പണവരവിന് ഒരു കുറവും ഉണ്ടാകില്ല. എന്ന് വെച്ചാൽ ഒരു മനുഷ്യന് ഭാഗ്യമുണ്ട്, ലാഭമുണ്ട് എങ്കിൽ പിന്നെ അതിൽ കവിഞ്ഞ് എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? ഒരുപാട് പണവരവും ഒരുപാട് സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടി വരുന്ന ഒരു വ്യാഴമാറ്റക്കാലമാണ് ഇത്. ഈ വ്യാഴമാറ്റക്കാലത്തിൻ്റെ സമയം എന്ന് പറയുമ്പോൾ 2025 മെയ് മാസം 11-ാം തീയതി വ്യാഴം മിഥുനത്തിലേക്ക് മാറുകയാണ്. മാറുമ്പോൾ 5 മാസം മിഥുനത്തിലിരിക്കുകയും വീണ്ടും 100 ദിവസം കടകത്തിലിരിക്കുകയും തിരിച്ചു വന്ന് വീണ്ടും 4 മാസം മിഥുനത്തിലിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ഈ ഫലങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗുരു മാറുന്നതിനനുസരിച്ച് നിങ്ങൾ ശ്രദ്ധിക്കണം. അതുമാത്രമല്ല, കടകത്തിലോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് 4-ാം ഇടത്തിലാണ് വ്യാഴം വരുന്നത്. അപ്പോൾ കൂടുതലും ദിവസം വ്യാഴം വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകത്തില്ലെന്നുള്ളത് പറയാം. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ ഈ ജ്യോതിഷ വീഡിയോകൾ കാണുന്നവർ ഇതിനോടകം ഒരുപാട് ശനി മാറ്റത്തിനെ കുറിച്ചുള്ള വീഡിയോകൾ കണ്ടു. നിങ്ങൾക്ക് ഏഴര ശനിയാണ് ആരംഭിക്കുന്നത്. ശനി 12-ാം ഇടത്തിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കുറകളൊക്കെ എന്തോ ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. എന്നാലും ഈ ഗുരുമാറ്റം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു ബോണസ് ടൈമാണ്. ഈ ഒരു വർഷക്കാലം നിങ്ങൾ വളരെ ഇപ്പോൾ വന്ന സ്പീഡ് ഒരിച്ചിരി കുറയുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പലവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടി വരും.
ഈ വർഷം, ഈ വ്യാഴമാറ്റ വർഷം നിങ്ങൾ ഒരുപാട് ചെറിയ ചെറിയ യാത്രകൾ ചെയ്യേണ്ടി വരും. ചിലപ്പം നിങ്ങളുടെ ജോലിക്കാര്യമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വേറെ എന്തെങ്കിലും പേഴ്സണൽ കാര്യങ്ങളായിരിക്കാം, ഇല്ലെങ്കിൽ കുടുംബം ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം. പക്ഷെ നിങ്ങൾ യാത്രകൾ ഒരുപാട് ചെയ്യേണ്ടി വരും. ആ ഓരോ യാത്രകളും നിങ്ങൾക്ക് ഓരോ പാഠങ്ങളായിരിക്കും. എന്ന് വെച്ചാൽ ഓരോ യാത്രകളിലും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ മൂന്നാമിടത്തിലിരുന്ന് നിങ്ങളുടെ ഏഴാമിടത്തെ കളത്രസ്ഥാനത്തെ വ്യാഴം നോക്കുന്നതിനാൽ ഇതുവരെ വിവാഹം ആകാത്തവർക്ക് വിവാഹത്തിനുള്ള അവസരങ്ങൾ തേടി വരും. അതിനൊരു സജഷൻ ഞാൻ പറയുകയാണ്, അതിന് കാരണവുമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വധുവിനെയോ വരനെയോ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ വധുവിൻ്റെയും വരൻ്റെയും കുടുംബ പശ്ചാത്തലവും അവരെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ മുമ്പേ കൂട്ടി അന്വേഷിച്ച് മനസ്സിലാക്കി ഉറപ്പിക്കണമെന്നുള്ളതാണ് ഒരഭിപ്രായം. രണ്ടാമത്തേത്, നിങ്ങൾ കല്യാണം നിശ്ചയിക്കുന്നതിന് മുമ്പ് തന്നെ വരൻ്റെയോ വധുവിൻ്റെയോ ജാതകം മാച്ചിങ് ഉണ്ടോ എന്ന് നോക്കി, എന്ന് പറഞ്ഞാൽ വിവാഹ പൊരുത്തമുണ്ടോ എന്ന് നോക്കി ശരിയായ ഡേറ്റ് തീരുമാനിച്ച് നിങ്ങളുടെ രണ്ടുപേരുടെയും നക്ഷത്രങ്ങൾക്ക് പറ്റിയ രീതിയിലുള്ള ഡേറ്റ് നിശ്ചയിച്ച് നല്ല മുഹൂർത്തത്തിൽ കല്യാണം കഴിക്കണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. ബാഹ്യമായ ഏതെങ്കിലും കാര്യങ്ങൾ കണ്ടുകൊണ്ട്, ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു പെൺകൊച്ചിനെയും ഒരു ചെറുക്കനെയും ചേർത്ത് വെച്ച് വിവാഹം ചെയ്യുന്ന സമയത്ത് കുടുംബക്കാർ നല്ലതാണ്, വീട്ടിൽ 2 കാറുണ്ട്, അല്ലെങ്കിൽ പയ്യൻ ഗൾഫിലിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് മാത്രം ബാഹ്യമായ കാര്യങ്ങൾ കണ്ട് വിവാഹത്തിന് ഉറപ്പിക്കാൻ പാടില്ല. മേടം രാശിക്കാർക്ക് തൊഴിൽ ഇതുവരെ ഒന്നും ജോലിയൊന്നും സെറ്റാവാത്തവർക്ക് പുതുതായിട്ട് ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. പുതിയതായിട്ട് തൊഴിൽ തുടങ്ങാൻ സാധ്യതയുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ലാഭം വരുവാനും സാധ്യതയുണ്ട്. ചില നേരങ്ങളിൽ അധിഷ്ടം വന്നു ചേരാനും സാധ്യതയുണ്ട്. ഇതിലൊരു സജഷനുണ്ട്. നിങ്ങൾ ഇപ്പോൾ തൊഴിൽ പുതിയതായിട്ട് ആരംഭിക്കുന്നവർ, ഒരു കടയോ അല്ലെങ്കിൽ ഒരു വ്യാപാരമോ ഏതെങ്കിലും ഒന്ന് ആരംഭിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഒരു 4 പേരോ അല്ലെങ്കിൽ 2 പേരോ ഒക്കെ ചേർന്ന് ഇത് ചെയ്യാം എന്ന് ഐഡിയ തരുന്നവരുമുണ്ട്. അതിന് സന്നദ്ധരായി മുന്നോട്ട് വരുന്നവരും ഉണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ ചെയ്യരുത്, നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം എന്നാണ് ജ്യോതിഷം പറയുന്നത്. കൂട്ടുതൊഴിലൊക്കെ ചെയ്യുന്നതിന് ഒരുപാട് പ്രലോഭനങ്ങൾ നിങ്ങളുടെ അടുത്ത് വരും. ചിലപ്പോൾ നിങ്ങൾ ഒരു പൈസ ഇടണ്ട, പൈസ എല്ലാം ഞാൻ നോക്കിക്കോളാം, നിങ്ങളുടെ കഴിവ് മാത്രം മതി എന്ന് പറഞ്ഞും ആൾക്കാർ വരും.
പക്ഷേ ഒന്നിൽ കൂടുതൽ ആൾക്കാർ ചേർന്ന് ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും ഇപ്പോഴുള്ള സമയമനുസരിച്ച് ഒരു ഗ്യാരണ്ടിയുമില്ല. ചില മേടരാശിക്കാർക്ക് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കയ്യും കണക്കുമില്ലാതാണ് പണവരവുണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ കാലഘട്ടത്തിൽ അധിക പണവരവുണ്ട്. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും ആവശ്യത്തിൽ കവിഞ്ഞും പണവരവ് തീർച്ചയായിട്ടും ഉണ്ടാകും. എല്ലാവർക്കും ഉള്ള ഒരു സാധാരണ ഒരു സ്വഭാവമാണ്, ആരെങ്കിലും നമ്മളെ പ്രേമിക്കുന്നു എന്ന് പറഞ്ഞാലോ, അറ്റ്ലീസ്റ്റ് I love you എന്നൊന്ന് പറഞ്ഞാലോ ഉടനെ അവർക്ക് വേണ്ടി കാശ് വാരി എറിഞ്ഞ് ചെലവാക്കുക എന്നുള്ളത്. അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാലും ഒരുപാട് പൈസ ചെലവാക്കുന്നതിന് മുമ്പ് ചെലവാക്കുന്ന പണത്തിന് എന്തെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ? നിങ്ങൾ ഏതെങ്കിലും വ്യക്തിക്ക് വേണ്ടി പ്രേമിച്ചിട്ട് അവർക്ക് വേണ്ടി പണം ചെലവ് ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിയെ കല്യാണം കഴിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ചെലവാക്കുക. അതുമാത്രമല്ല, മേട രാശിക്കാരെ ഒന്നിലധികം പേരെ ഒരേ സമയത്ത് പ്രേമിക്കുന്നത് തെറ്റാണോ എന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസാക്ഷിയോട് ഒന്ന് ചോദിക്കുക. ഭാഗ്യങ്ങൾ ഒരുപാട് വന്നു ചേരും. ഞാൻ ചുമ്മാ പറയുന്നതല്ല. ഗുരു ഭാഗ്യസ്ഥാനത്തെ നോക്കുന്നതിനാൽ അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യങ്ങൾ വന്ന് നിങ്ങളെ അപ്രതീക്ഷിതമായ സന്തോഷങ്ങൾക്ക് ഇടവരുത്തും. ഈ കാലയളവിൽ നിങ്ങൾക്ക് വാഹനയോഗമുണ്ട്. പുതിയ വാഹനങ്ങൾ വാങ്ങണമെന്ന് ഉദ്ദേശിക്കുന്നവർ വാങ്ങിക്കാം, തീർച്ചയായിട്ടും വാങ്ങിക്കാം. ഇതിനു മുമ്പുള്ള കാലഘട്ടങ്ങളിൽ ഒരുപാട് പേര് വാഹനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ മൂന്നാമിടത്തിൽ ഗുരു ഇരിക്കുമ്പോൾ നിങ്ങളുടെ വാഹനത്തിന് അപ്പപ്പം ചെലവ് വെക്കും. എന്തെങ്കിലുമൊക്കെ റിപ്പയർ ആകും, ചില പാർട്സൊക്കെ മാറ്റേണ്ടി വരും. അങ്ങനെയൊക്കെ ചെലവുണ്ടാക്കുന്ന ഒരു സമയമാണ്. പുതിയതായിട്ട് വസ്ത്രങ്ങളും പുതിയതായിട്ട് ആഭരണങ്ങളും ഒക്കെ വന്നു ചേരും. ഇതിനു മുമ്പുള്ള കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് വന്നു ചേർന്നുകൊണ്ടാണ് ഇരുന്നത്. ഇനിയും ഈ ഒരു വ്യാഴമാറ്റ കാലത്തിലും നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. അച്ഛൻ വഴിയും അച്ഛൻ്റെ സ്നേഹവും അച്ഛൻ വഴി സ്വത്തുക്കൾ എന്തെങ്കിലും വന്നു ചേരാനും സാധ്യതയുണ്ട്. അച്ഛൻ്റെ കയ്യിൽ നിന്നും പണം വന്നു ചേരാനും സാധ്യതയുണ്ട്. വിദേശത്ത് പോകുന്നതിന്, ജോലിക്കായി പോകുന്നതിനോ വിദേശത്ത് പോയി പഠിക്കുന്നതിനോ ഒരുപാട് ചാൻസുകൾ വന്നു ചേരും, അവസരങ്ങളുണ്ടാകും. പഠിക്കുന്നവർ പോകാം. ജോലിക്ക് പോകുന്നവർ ഒന്ന് ശരിയായിട്ടൊന്ന് ചിന്തിച്ചു നോക്കണം, നമ്മൾ പോകാൻ പറ്റിയ സമയമാണോ എന്ന്. കാരണം ഇപ്പോൾ മേടരാശിക്കാർക്ക് ശനി അത്ര അനുകൂലമായിട്ടുള്ള സ്ഥലത്തല്ല ഇരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ജോലിക്കായി അല്ല ഞാൻ വിദേശത്ത് പോയി ആവണം എന്ന് പറയുന്നവർ ലീഗലായിട്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് എവിടാണോ പോയി അന്വേഷിക്കേണ്ടത് അവിടെ അന്വേഷിച്ച് ലീഗൽ പ്രൊസീജിയർ എല്ലാം കറക്റ്റായിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോകാം. നല്ല രീതിയിൽ ആലോചിച്ചും കണ്ടും വേണം തീരുമാനമെടുക്കാൻ. വിദേശത്ത് ഇപ്പോൾ നിൽക്കുന്നവർക്ക് കുഴപ്പമില്ല, ഇതിനു മുമ്പാണല്ലോ നിങ്ങൾ പോയിരിക്കുന്നത്, അതുകൊണ്ട് കാര്യങ്ങൾ കുറേ അനുകൂലമായിട്ട് തന്നെയാണ് വരുന്നത്. പക്ഷേ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഒന്ന്, നിങ്ങൾ നിൽക്കുന്ന രാജ്യത്തിൽ നിയമലംഘനങ്ങൾ നടത്താൻ നിങ്ങൾ തയ്യാറാവരുത്. രണ്ടാമത്തത്, നിങ്ങളുടെ ആരോഗ്യത്തിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെച്ചോളൂ. മൂന്നാമിടത്തിൽ വ്യാഴം വന്ന് നിങ്ങൾക്ക് നോക്കുന്നത് 7, 9, 11 ആകിയ ഇടങ്ങളാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ പുകഴ് വന്നു ചേരും. നിങ്ങളെ ഏതെങ്കിലും ഒരു രീതിയിൽ ജനങ്ങൾ അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവർ, സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ പുകഴ്ത്തുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ നടക്കും. ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ പരിശ്രമങ്ങൾക്കും ഒരു ഫലമുണ്ടാകും, എന്ന് വെച്ചാൽ വിജയിക്കും. ചില മേടരാശിക്കാർക്ക് ഒന്നോ അതിലധികമോ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടും. ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് നിങ്ങളുടെ ജോലിയിലും നിങ്ങളുടെ കുടുംബാന്തരീക്ഷത്തിലും വളരെ നല്ല രീതിയിലുള്ള ഒരു സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് മേൽക്കയറ്റം കിട്ടുന്നതിനും ശമ്പള വർധനവിനും ഉള്ള സന്ദർഭങ്ങൾ വന്നു ചേരാം. ഇത്തരം സാഹചര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രയോജനപ്പെടുത്തി മുന്നേറണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. 2026 മെയ് വരെ, 2026 മെയ് മാസം 26-ാം തീയതി വരെയുമാണ് വ്യാഴം നിങ്ങൾക്ക് മൂന്നിലിരിക്കുന്നത്. ഇത് ഈ ഒരു വർഷക്കാലം നിങ്ങൾക്ക് വളരെ നന്മകൾ മാത്രമല്ല, അപ്രതീക്ഷിതമായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് നടക്കും. ഒരു ചിലർക്ക് കുടുംബ സ്വത്തുക്കൾ വന്നു ചേരും. ഇതുവരെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ സംസാരിച്ചിട്ട് ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ചേരാതൊക്കെ നിന്നവർ സംസാരിച്ച് തന്നെ തീർത്ത് അത് നിങ്ങളുടെ കൈക്ക് വന്ന് ചേരാനുള്ള അവസരങ്ങൾ കൂടുതലാണ്. ഏത് രീതിയിലുള്ള കുടുംബ സ്വത്തായാലും ഭൂമിയൊക്കെ ആണെങ്കിൽ നിങ്ങളതിൻ്റെ ഡോക്യുമെൻ്റ് വളരെ ശ്രദ്ധയോടെ ഒരു ഷീറ്റ് പോലും വിടാതെ വായിച്ച് നോക്കി സ്വീകരിക്കുക. ഈ വ്യാഴമാറ്റക്കാലത്തിൽ നിങ്ങൾക്ക് ഏഴര ശനി തുടങ്ങി സ്റ്റാർട്ടിംഗ് ആയ ആ ഒരു കാലഘട്ടമാണെന്ന് ചിന്തിക്കുക പോലുമില്ല. അത്രയ്ക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ഇതൊരു മനോഹരമായ കാലഘട്ടം തന്നെയാണ്. എങ്കിലും ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ, ഈ വീഡിയോ തുടങ്ങുമ്പോൾ ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. സർക്കാർ കാര്യങ്ങൾക്കായി നിങ്ങൾ പോയി നിന്നു കഴിഞ്ഞാൽ ഒറ്റയടിക്കങ്ങ് ഫിനിഷ് ആവത്തില്ല. നിങ്ങൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം പരിശ്രമിച്ചതിന് ശേഷമേ ആ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടത്തുള്ളൂ. വ്യാപാരികൾക്ക് ഒരുപാട് ലാഭം വരുന്ന സമയമാണ്. അത് എല്ലാത്തരം വ്യാപാരികളും. അതിൽ പ്രത്യേകിച്ച് നിങ്ങൾ വ്യാപാരം ചെയ്യുന്ന സാധനങ്ങൾ, പ്രത്യേകിച്ച് ഭക്ഷണ പദാർത്ഥങ്ങൾ വിൽക്കുന്നവരോ അത് ഉണ്ടാക്കുന്നവരോ മായം ചേർക്കാതെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അധിക ലാഭം ഉണ്ടാക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകാതെ ഇരിക്കുക. മേടം രാശിക്കാർ വിദ്യാർത്ഥികൾക്ക് ഇതൊരു നല്ല കാലഘട്ടമാണ്. പഠിപ്പിൽ മുന്നേറുന്ന കാലഘട്ടമാണ്. നിങ്ങളുടെ ക്യാമ്പസുകളിൽ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ തിളങ്ങും. നിങ്ങൾക്ക് ഉപരിപഠനത്തിന് പോകാനും സാധ്യതകൾ വന്നു ചേരും. നിങ്ങൾ എഴുതുന്ന പരീക്ഷകളിൽ അനായാസം ജയിക്കാനും സാഹചര്യങ്ങളുണ്ടാകും. വളരെ നല്ല കാലഘട്ടമാണ്. മേടരാശിക്കാർ വിദ്യാർത്ഥികൾ പ്രേമവും പഠനവും ഒന്നിച്ചു കൊണ്ടുപോകുന്ന കാലഘട്ടമാണ്. എന്നാലും നിങ്ങളോട് എനിക്കൊന്ന് പറയാനുള്ളത്, ഗുരുക്കന്മാരെ നിന്ദിക്കരുത്. ഗുരു നിന്ദയ്ക്ക് ഗരുഡപുരാണത്തിൽ ഒരു അതിശക്തമായ ദണ്ഡനയാണ് ഉള്ളത്. 17 വയസ്സ് മുതൽ 22 വയസ്സ് വരെയുള്ള യുവാക്കൾ യുവതികൾക്ക് വളരെയധികം നന്മയുള്ള കാലഘട്ടമാണ്. പുതുവസ്ത്രങ്ങൾ വരും, പുതു ആഭരണങ്ങൾ വരും, പുതു മേച്ചിൽപ്പുറങ്ങൾ നിങ്ങൾ കണ്ടെത്തും, സ്വപ്നങ്ങളൊക്കെ വരും. അത് പൂവണിയിക്കാനുള്ള മാർഗങ്ങളും നിങ്ങളുടെ മുമ്പിൽ കാണും. വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ, വിവാഹത്തിന് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ വധു വരനെക്കുറിച്ചോ വരൻ വധുവിനെക്കുറിച്ചോ വളരെയധികം സൂക്ഷ്മതയോടെ നിരീക്ഷിച്ച് ഇഷ്ടപ്പെട്ടാൽ മാത്രം വാക്ക് കൊടുക്കുക. മേടം രാശിക്കാർക്ക് അടുത്ത നിർദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വരുന്ന അസുഖങ്ങൾക്ക് കൈവൈദ്യം നോക്കരുത്. ഇല്ലെങ്കിൽ നിങ്ങൾ വൈദ്യരുടെ അടുത്ത് പോകാതെയും ഇരിക്കരുത്. മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഗുളികയും മരുന്നും വാങ്ങിച്ച് കഴിക്കുന്ന പരിപാടി 100% നിർത്തണം. നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ അതിന് നിങ്ങൾ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള എക്സ്പെർട്ട് ഡോക്ടേഴ്സിനെ നിങ്ങൾ കണ്ട് കൺസൾട്ട് ചെയ്ത് അവർ പറയുന്ന ഗുളികയും മരുന്നും കണക്കിനനുസരിച്ച് കഴിക്കുക. ഇപ്പോൾ എന്തെങ്കിലും അസുഖത്തിന് പല വർഷങ്ങളായി ഗുളികകൾ കഴിക്കുന്നവർ യാതൊരു കാരണവശാലും ആ ശരിയായി, ഇനി കുഴപ്പമില്ല, ഇനി ഒരു കാലത്ത് ഇനി വരില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ആ മരുന്ന് ഗുളികയും നിർത്താനും പാടില്ല. മേടരാശിക്കാർക്ക് ഈ കാലഘട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നമ്മുടെ ജീവിതത്തിൽ ഇനി നമ്മൾ ഏതൊക്കെ ചെയ്ത് മുന്നേറണം എന്നുള്ള ഒരു വൈരാഗ്യം ഉണ്ടാകും. നല്ലതാണ്. ചൂതാട്ടങ്ങളിൽ പങ്കെടുക്കരുത്. ചൂതാട്ടം, കുതിരപ്പന്തയം, ഒന്ന് വെച്ച് നൂറാക്കുന്നത്, 100 വെച്ച് ലക്ഷമാക്കുന്നതൊക്കെ അങ്ങനെയുള്ള പരിപാടിക്കെല്ലാം മേടരാശിക്കാർ പോകരുത്. പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വിപരീതമായിട്ടുള്ള ഫലങ്ങളുണ്ടാകും. മേടം രാശി കൃഷിക്കാർക്ക് നല്ല നേരമാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കൃഷി ചെയ്ത് അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ കഴിയും. മേടരാശി കലാകാരന്മാർക്കും ഇപ്പോൾ നിങ്ങളൊരു സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത വർഷം 2026 മെയ് മാസം തീരുന്നത് വരെ ഒരു സന്തോഷപരമായിട്ടുള്ള സമയം തന്നെയാണ്. നിങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ ചെയ്ത് പുകഴും പണവും സമ്പാദിക്കുക. മേടരാശി വീട്ടമ്മമാർ തിളക്കത്തിൻ്റെ പരമോന്നതയിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ വെളിയിൽ പോകുന്നത് നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആൾക്കാർ നിങ്ങളെ നോക്കി നിൽക്കുന്ന വിധമാണ് നിങ്ങളുടെ വസ്ത്രാലങ്കാരങ്ങളും ആഭരണാലങ്കാരവും ഒക്കെ. ഇനിയും ഒരു വർഷക്കാലം അതങ്ങനെ തന്നെ നിൽക്കും. നിങ്ങൾക്കൊന്ന് ഷൈൻ ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. മേടരാശിക്കാർ അമ്മമാർക്ക് മേടരാശിയിലെ കുട്ടികൾ ജനിച്ചിട്ടുണ്ടാവും. അതുപോലെ ചെറിയ കുട്ടികളുള്ള അമ്മമാർ, കുട്ടിയും മേടരാശി അമ്മയും മേടരാശിയായിട്ടുള്ളവർ കുട്ടിയുടെ ഹെൽത്തിൽ വളരെയധികം ശ്രദ്ധ ഉണ്ടാകണം. ഇപ്പോഴുള്ള സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തങ്ങൾക്കും ബന്ധങ്ങൾക്കും പണം, സ്വർണം ആകിയവ അവർ ചോദിച്ചപ്പോൾ കൊടുക്കാത്തത് കൊണ്ട് നിങ്ങളെ ഒരു മിക്സിയിലിട്ടെന്ന് അടിച്ച് ഒരു ഗ്ലാസ്സിനകത്ത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മടമടന്നങ്ങ് കുടിക്കുന്ന രീതിയിലായിരിക്കും അവരിയ്ക്കുന്നത്. എന്തൊക്കെയായാലും ഇനിയും അവർ വന്ന് ചോദിച്ചാൽ നിങ്ങൾ പണമോ സ്വർണമോ ഒന്നും തന്നെ ആർക്കും കൊടുക്കരുത്. ഗ്രഹനില അതിന് അനുകൂലമല്ല. ചിലപ്പോൾ നിങ്ങൾ കൊടുത്താൽ തിരിച്ചു വരാൻ സാധ്യത വളരെയധികം കുറവാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ വ്യാഴം 7, 9, 11 ആകിയ ഇടങ്ങളിൽ നിങ്ങൾക്ക് നോക്കുന്നത് കൊണ്ട് വളരെയധികം നന്മകൾ ഉണ്ടാകുന്നുണ്ട്. എന്നാലും നാം ഇത് തുടങ്ങുമ്പോൾ ഒരു കഥ പറഞ്ഞായിരുന്നു, ദുര്യോധനൻ, മഹാഭാരതം, ശ്രീകൃഷ്ണൻ എന്നൊക്കെ. നിങ്ങൾ ആലോചിക്കും അത് എന്തിനാണ് ഈ കഥ ഞാൻ ഈ പറഞ്ഞത് എന്ന് നിങ്ങൾ ആലോചിക്കാം. പഞ്ചാംഗത്തിൻ്റെ ഇതിനനുസരിച്ച് ഒരു കണക്കത് സാധാരണമായിട്ട് പറയുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കഥയായിരുന്നതുകൊണ്ട് അതിലൊരു ഉദാഹരണമായിട്ട് പറയുന്നുണ്ട്. തീതിലാതൊരു മൂன்றிൽ ദുര്യോധനൻ പടൈമാണ്ടതും എന്നാണ് അതിൽ പറയുന്നത്. എന്ന് വെച്ചാൽ മൂന്നാമിടത്തിൽ ഗുരു ഇരിക്കുമ്പോഴാണ് ദുര്യോധനൻ പാണ്ഡവരുമായിട്ട് യുദ്ധം പ്രഖ്യാപിച്ചത്. ആ യുദ്ധം എങ്ങനെ അവസാനിച്ചു എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഞാൻ എന്താ നിങ്ങളോട് പറയേണ്ടതെന്ന് വെച്ചാൽ, അനാവശ്യമായിട്ട് ആവശ്യമുണ്ടെങ്കിൽ പോലും ആരോടും വഴക്കിനും വക്കാണത്തിനും നിങ്ങൾ പോകരുത്. ആരെയും വെല്ലുവിളിക്കരുത്, ആർക്കും വാക്ക് കൊടുക്കരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങളൊരു ചെറിയ വഴക്കായാലും ഒരു വലിയ വഴക്കായാലും കോർട്ടിലോ പോലീസ് സ്റ്റേഷനിലോ നിങ്ങൾ പോയാലും നിങ്ങൾക്ക് അനുകൂലമായിട്ട് അത് തീരില്ല.
അതുകൊണ്ട് എത്ര വലിയ വഴക്കായാലും സമാധാനമായിട്ട് പറഞ്ഞു തീർക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ വിട്ടുകൊടുത്ത്, ചിലപ്പോൾ നിങ്ങൾ തോറ്റുപോയെന്ന മാതിരി ഇരിക്കും. തോറ്റു പോകണമെങ്കിൽ തോറ്റുകൊടുത്ത് അവിടെ നിങ്ങൾ മുന്നോട്ട് പോകണം. വരും കാലത്തിൽ അത് നിങ്ങളുടെ വിജയമായി എല്ലാവരും പ്രഖ്യാപിക്കും. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, സമയക്ലിപ്തത കൊണ്ട് ഇവിടെ നിർത്തുകയാണ്. എന്നാലും ഞാൻ പറയുന്നത്, ഈ നിങ്ങൾ ആരെടുത്ത് വേണമെങ്കിലും ചോദിച്ചു നോക്കൂ. ഇത് വ്യാഴം 7, 9, 11 ആകിയ ഇടങ്ങളിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ വളരെയധികം നന്മകളാണ്. പക്ഷേ ശനി നിങ്ങൾക്ക് ഏഴര ശനി ആരംഭിച്ചിരിക്കുകയാണ്. എന്നാലും നിങ്ങളെ ഒന്നും ചെയ്യത്തില്ല. നിങ്ങൾ ചില കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് മുന്നേറണം. പ്രത്യേകിച്ച് ആരടുത്തും വഴക്കിനും വക്കാണത്തിനും നിങ്ങൾ പോകാൻ പാടില്ല. എല്ലാ മേടരാശിക്കാരും എപ്പോഴും സന്തോഷത്തോടും സമാധാനത്തോടും മനസ്സ് നിറയെ പ്രേമത്തോടും ജീവിക്കണം എന്ന ഒരാഗ്രഹത്തോടെ നന്ദി. OLACHUVADI.